എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം കേട്ടോ. പിന്നെ നമ്മൾ ഗ്രീൻ പീസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ്. കറിയോ തോരനോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വഴിയേ പറയാം. ഇതേ ഗ്രീൻ പീസ് അതിന് വേണ്ടി നന്നായിട്ട് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. രാവിലെ നന്നായിട്ട് ഒരു നാലഞ്ച് വട്ടം വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പിന്നെ എന്താ പറയുക, നമുക്ക് കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലൊക്കെ അത് കറി വെച്ചൊക്കെ കഴിക്കുമ്പോൾ ഒരു ഇച്ചിരി കഴിക്കാൻ ഇച്ചിരി ഒരു മടിയാണ്. എന്നാൽ കുട്ടികൾക്കൊക്കെ സ്നാക്സായിട്ട് കൊടുത്തു വിടാനും പിന്നെ നമുക്ക് നാല് മണിക്കൊക്കെ ചെറുതായിട്ടൊന്ന് കുറിക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെന്താണെന്ന് വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ കല്ല് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോയെന്നൊന്ന് അരിക്കണം കേട്ടോ. ഒന്ന് വെള്ളത്തിലിട്ട് കഴുകി നല്ലോണം അരിച്ചെടുക്കണം. എന്നതിന് ശേഷം ഇത് വെള്ളത്തിൽ നിന്ന് നമ്മളൊരു അരിപ്പയിലേക്ക് കോരി മാറ്റുക. അരിപ്പയിലിട്ട് കോറ്റി കോരി മാറ്റിയിട്ടിട്ട് ഇതിലെ വെള്ളം പൂർണ്ണമായിട്ടും പോകട്ടെ കേട്ടോ. വെള്ളം ഒട്ടും തന്നെ വേണ്ട, വെള്ളം പൂർണ്ണമായിട്ടും പോട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് കണ്ടോ, മുഴുവനായിട്ടും അരിപ്പയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മുഴുവനായിട്ടും വെള്ളം പോയി കഴിഞ്ഞതിന് ശേഷം ഒരു കോട്ടൻ്റെ ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ കോട്ടൻ്റെ ടർക്കിയോ എന്തെങ്കിലും ഒന്ന് വിരിച്ചിടുക. എന്നിട്ട് ആ വിരിച്ചിട്ടിട്ട് ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ ഈ ഒരു അരിപ്പയിൽ ഇരിക്കട്ടെ. എന്നതിന് ശേഷം പിന്നെ ഒരു തോർത്തോ നല്ല വൃത്തിയുള്ള ഏതെങ്കിലും ഒരു ക്ലോത്തിലേക്ക് ഇതങ്ങ് പരത്തിയിട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് പരത്തിയിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇതിൽ പൂർണ്ണമായിട്ടുള്ള ജലാംശം മുഴുവനും വറ്റിത്തീരും കേട്ടോ. ഒരു തരി പോലും ജലാംശം അതിനകത്ത് ഉണ്ടാവില്ല. അങ്ങനെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ എന്താ വെച്ചാൽ തലേ ദിവസം വെള്ളത്തിലിട്ടേക്കുക, പിറ്റേ ദിവസം സമയം കിട്ടുമ്പോൾ ഇതുപോലെ എന്താണ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പത്ത് മിനിറ്റ് അരിപ്പയിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് അരിപ്പയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒരു ക്ലോത്തിലൊന്ന് ഇതുപോലെ പരത്തിയിടുക. നിങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഉണ്ടാക്കാനാകുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം ഞാനൊരു അഞ്ച് മിനിറ്റാണ് ഇട്ടിട്ടുള്ളത്, ഒരു തോർത്തിലാണ് ഇട്ടിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്കത് എന്താ പറയുക, വെള്ളമൊക്കെ പോയി നല്ലോണം. എന്നിട്ട് അതുകൊണ്ട് ഒന്നും കൂടി തോർത്തുകൊണ്ട് ഒന്നുകൂടി കൂട്ടി പിടിച്ചിട്ട് എന്താ ഒന്നുകൂടി വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗ്രീൻ പീസൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് വളരെ നല്ലതാണ്. അത് തന്നെയല്ല, നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ ഇത് വാങ്ങിച്ച് കഴിക്കുമ്പോൾ അതിൽ ധാരാളം കളറുകളൊക്കെ ചേർക്കും, പച്ച കളർ അവർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വല്ലപ്പോഴും ഇച്ചിരി കഴിക്കുന്നത് കൊണ്ടല്ല, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇത് വാങ്ങി കഴിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വീട്ടിലാണെങ്കിൽ നമുക്ക് വളരെ ചെറിയൊരു എമൗണ്ട് വാങ്ങാൻ പോലും നല്ല പൈസയാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് വീട്ടിൽ നമുക്ക് ബൾക്കായിട്ട് വേണമെങ്കിൽ പോലും ഉണ്ടാക്കിയിട്ട് ഒരു ചില്ല് ഭരണിയിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കഴുകി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഞാനിവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിൽ കേട്ടോ. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ തന്നെ യൂസ് ചെയ്തോളൂ. ഇത് കണ്ടോ, ഒരു തരി പോലും ജലാംശമില്ല, മുഴുവനായിട്ടും എന്താ പറയുക ആ തോർത്തിൽ വിരിച്ചിട്ടപ്പോഴത്തേക്ക് അതെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഒരു തരി പോലും ജലാംശമില്ല. ഇനി നമ്മൾ എണ്ണ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആ എണ്ണയിലേക്ക് നമ്മളിതൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു കാരണവശാലും ചെറിയ കുട്ടികളൊന്നും അടുത്ത് നിൽക്കുമ്പോൾ നിങ്ങളിത് ചെയ്യരുത്. കാരണം ഈ ഗ്രീൻ പീസിന് ഒരു പ്രത്യേകത ഉണ്ട്. എണ്ണയിലിട്ട് കഴിയുമ്പോൾ ഒന്ന് എന്താ പറയുക, മൂത്ത് വരുമ്പോൾ ഇത് പൊട്ടി നന്നായിട്ട് പൊട്ടി ഇങ്ങനെ ബൾക്കായിട്ട് ഇങ്ങനെ തെറിക്കും, നന്നായിട്ട് തെറിക്കും. അതുകൊണ്ട് വലിയവരാണെങ്കിലും നമ്മൾ ആരാണെങ്കിലും ഇതൊന്ന് എണ്ണയിലിട്ടൊന്ന് ചൂടായി കഴിഞ്ഞ ശേഷം അടച്ച് വെച്ച് മാത്രമേ കുക്ക് ചെയ്യാവുള്ളൂ കേട്ടോ. നന്നായിട്ട് ഒരു വലിയ അടപ്പ് വെച്ചിട്ട് അടച്ച് വെക്കുക. ഇത് നന്നായിട്ട് പൊട്ടിത്തെറിക്കും, അത് നമുക്ക് പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളാരും തന്നെ ഇത് ചെയ്യുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് തീ കത്തുന്നുണ്ട്. നമ്മുടെ ഗ്രീൻ പീസ് വളരെ കുറച്ച് എണ്ണ മതി കേട്ടോ. ഓയിലാണെങ്കിൽ ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ ഓയിൽ മതി, ഒരുപാട് ഓയിലൊന്നും വേണ്ട. എന്താ വെച്ചാൽ അതിൽ ഫുള്ള് ഇത് ഫ്രൈ ആയി കിട്ടും നമുക്ക് കേട്ടോ. ഇത് കണ്ടല്ലേ, ഞാനിപ്പോൾ ഒരു കാ കിലോയോളം പിന്നെ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഭരണിയിലാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് എപ്പോഴും കൊടുക്കാമല്ലോ. ഇത് കണ്ടോ, പിന്നെ ഇതിലേക്ക് അതവിടെ കിടന്ന് മുരിഞ്ഞ് വരട്ടെ, ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് ഞാനിത് ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി, അത് നല്ല പ്രത്യേകമായിട്ട് നല്ലൊരു ഫ്ലേവർ നമ്മളുടെ ഈ ഒരു പിന്നെ എന്താ പറയുക കടലയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഗ്രീൻ പീസിന് കൊടുക്കുന്നുണ്ട്. ഒരു ആറേഴ് വെളുത്തുള്ളി ഇങ്ങനെ എടുത്തിട്ട്, നിങ്ങൾക്ക് അമ്മിയാണുള്ളതെങ്കിൽ അമ്മിയിലിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പം ഞാൻ എനിക്ക് ഇടികല്ലാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ ഇടികല്ലിലിട്ട് ഞാനിതുപോലെ ഒന്ന് ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി ഇങ്ങനെ ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു അഞ്ചാറ് തണ്ട് കറിവേപ്പിലയും ഊരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അഞ്ചാറ് തണ്ട് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒന്നും വേണ്ട, വലിയ തണ്ട് കറിവേപ്പിലയാണെങ്കിൽ രണ്ട് തണ്ടൊക്കെ മതി. വളരെ ചെറുതായതുകൊണ്ട് ഞാനൊരു ആറ് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഈ ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഈ ഒരു കറിവേപ്പില ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് ഇതിലേക്ക് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായി അത്യാവശ്യം എണ്ണയിൽ കിടന്നൊന്ന് മുരിഞ്ഞ് വരാൻ തുടങ്ങുന്നുണ്ട്. ഇനിയുള്ള സ്റ്റെപ്പാണ് ശ്രദ്ധിക്കേണ്ട, പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഇടയ്ക്കൊന്ന് ഇളക്കി വെക്കാൻ മാത്രം തുറന്നതിന് ശേഷം അടച്ച് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ ഒരിക്കലും ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. കാരണം നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ ഈ ഒരു എണ്ണയിൽ നിന്ന് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി പകർത്തി വെക്കുക. അതിന് ശേഷം അത് നന്നായിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് മാത്രമാണ് ഇതിൽ നമ്മൾ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ ചൂടോട് കൂടി നമ്മൾ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്ന ആ ഉപ്പ് അലിയും. ഉപ്പ് അലിഞ്ഞിട്ട് എന്താണ് നമ്മൾ ഈ കടല തണുത്ത് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് കടല എന്താ പറയുക നമ്മൾ തണുപ്പ് ഇങ്ങനെ പിന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കത്തുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഉപ്പ് ചേർക്കുമ്പോൾ നന്നായി തണുത്തിട്ട് ചേർക്കുക കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, ഉള്ളിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇളക്കലൊക്കെ നിർത്തിയിട്ട് നന്നായിട്ട് പാത്രം ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തീ കത്തിക്കോട്ടെ, കരിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഗ്യാസിൽ കുക്ക് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടോളൂ. ഇത് കണ്ടോ, കണ്ടോ കണ്ടോ തെറിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഒന്ന് തുറന്നാ കേട്ടോ. പൊട്ടിത്തെറിയെല്ലാം കഴിഞ്ഞ് ഒന്നുകൂടി അടച്ചു വെച്ചപ്പോഴത്തേക്ക് ഇതേ സംഭവം അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു നമുക്ക് പറയണ്ടല്ലോ, വെളുത്തുള്ളിൻ്റെയും ആ ഒരു കറിവേപ്പിലേൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ അതിലേക്ക് കടലേക്ക് പിടിച്ചിട്ട് നല്ലൊരു മണമാണ് കേട്ടോ. ഒച്ച കേട്ടോളൂ കേട്ടോ, അതിൻ്റെ ക്രിസ്പി എത്രത്തോളം ക്രിസ്പിനെസ് ആയിട്ടുണ്ട് എന്നുള്ള. കണ്ടോ, അത്രത്തോളം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അധികം നേരമൊന്നും വേണ്ട, ഒരു എന്താ പറയുക, ഒരു പത്ത് അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് സമയത്തിനുള്ളിൽ ഇത് നന്നായി മുരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്രീൻ പീസൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ നമ്മൾ കുറച്ച് ഒരു എന്താ പറയുക, ഒരു രണ്ട് ഗ്ലാസ് ഗ്രീൻ പീസൊക്കെ എടുത്തൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് നാല് മണിക്കൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ കഴിക്കാനായിട്ട് ഒത്തിരി ഇഷ്ടമായിരിക്കും. പിന്നെ ഈ ഗ്രീൻ പീസൊക്കെ കഴിക്കുന്ന അത്രയും നല്ലതാണ്. അവർ കറിയൊന്നും വെച്ചാൽ പിന്നെ മിക്ക കുട്ടികൾക്കും കറി വെച്ചാലൊക്കെ, ഇവിടെയൊക്കെ പിള്ളേർക്കൊന്നും കറി വെച്ചാലൊന്നും അങ്ങനെ കഴിക്കാനായിട്ട് അത്ര താല്പര്യമില്ല. പക്ഷെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഇത് തന്നെയല്ല, ഇത് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നല്ല എന്താ പറയുക, ചില്ലിൻ്റെ നന്നായി ചൂടാറി കഴിഞ്ഞ ശേഷമാണ് നമ്മളതേ ഉപ്പ്. അപ്പോൾ അത് കുറച്ച് നേരം ഞാനതെടുത്ത് മാറ്റി വെച്ചു. നന്നായിട്ട് ചൂടാറി കേട്ടോ. ചൂടാറി കഴിഞ്ഞിട്ടാണ് വളരെ കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തും ആ ഉപ്പ് പൊടി ഒന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഉപ്പ് പൊടി എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുക്കുക. കണ്ടോ, നല്ല മുരിഞ്ഞ നല്ല മണമാണ് ആ വെളുത്തുള്ളിൻ്റെയും കറിവേപ്പിലേൻ്റെയും ഒക്കെ നല്ല മണം. ഓരോ കടലമണിക്കും നല്ല മണമുണ്ട്, നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ആ ഒരു ഉപ്പുപൊടിയൊക്കെ ചേർക്കുമ്പോൾ കുറച്ചളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ, ഇങ്ങനെ തന്നെ മതി. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ചൂടാറിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചില്ല് ബോട്ടിൽ തന്നെ ഇട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പ്ലാസ്റ്റിക് ബോട്ടിലല്ല, ചില്ല് ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ അത് എത്ര നാൾ വേണമെങ്കിലും നമുക്കതിൽ നിന്ന് കുറച്ച് കുറച്ച് അത് തുറക്കുന്ന ടൈമിൽ ആവശ്യത്തിന് വേറൊരു പാത്രത്തിലേക്ക് എടുക്കുക. അപ്പം തന്നെ അത് ക്ലോസ് ചെയ്ത് വെക്കുക, പാത്രം ക്ലോസ് ചെയ്ത് വെക്കുക. കാറ്റ് കയറാതെ എടുത്ത് വെച്ചാൽ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ, നമ്മളെ മക്കൾക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ കൊടുക്കാനും സ്കൂളിൽ സ്നാക്സായിട്ട് കൊടുത്തു വിടാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സ് റെസിപ്പിയാണ്. ഗ്രീൻ പീസ് മാത്രം മതി. നിങ്ങൾ കണ്ടല്ലോ, വളരെ കുറച്ച് എണ്ണയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമായിരിക്കും ഞങ്ങൾ പുതിയതായിട്ടിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ്, ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഞങ്ങളുടെ ചാനലിൽ ഇൻക്ലൂഡാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. കണ്ട് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. എന്നാൽ മാത്രമായിരിക്കും എന്താ പറയുക, നമുക്ക് ഒരു സന്തോഷമാവുമല്ലോ നിങ്ങൾക്കത് എത്രത്തോളം യൂസ്ഫുള്ളായി എന്നുള്ളൊരു കാര്യം നമ്മളോട് പറയുകയാണെങ്കിൽ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, കുഞ്ഞുമക്കൾ ആരും തന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഇത് ചെയ്യരുത്. പാരൻസിൻ്റെയൊക്കെ കൂടെ മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്യുമ്പോൾ നിങ്ങളെ മുഖത്തും കയ്യിലൊക്കെ തെറിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു രണ്ട് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എടുത്തതിന് ശേഷം ഒരു കുഞ്ഞ് രണ്ട് ബോട്ടിലാക്കിയും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Thank you for watching all. Thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.